Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലജ അങ്ങനെ വീട്ടിൽ കൂടെ പറന്ന് നടക്കുക, നയന അവിടെ കിടന്ന് കരയുന്നത് കാണാനായിട്ട്. പക്ഷെ നടന്നിട്ടും നടന്നിട്ടും കരച്ചിലൊന്നും കാണുന്നില്ല. കുറച്ച് കഴിഞ്ഞ് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ കാണുന്നത് ദേവയാനി നയനയെ ഫ്രൂട്ട്സ് കഴിപ്പിക്കുന്നു. അപ്പോൾ മതി അമ്മേ മതി അമ്മേന്നും പറഞ്ഞ് നയന ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ മോളിത് കഴിക്കുന്നു പറഞ്ഞ് ദേവയാനി നിർബന്ധിച്ച് കഴിപ്പിക്കുക കേട്ടോ. അപ്പോൾ അതുവഴി ജലജ വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുവാണേ. ദേ എൻ്റെ വയറിന് നല്ല സുഖമില്ലമ്മേ, എന്താണെന്ന് അറിയില്ല, ചെറിയ വേദനയൊക്കെ ഉണ്ടെന്ന് നയന പറഞ്ഞു. ഭക്ഷണം ഒരുപാട് കഴിച്ചത് കൊണ്ടായിരിക്കും ഒരുമാതിരി ഉരുണ്ട് കയറുന്നത് പോലെയൊക്കെ തോന്നുകയാണെന്ന് നയന പറയുന്നു. അന്നേരം ഇനി ഉരുണ്ട് കയറും, അവസാനം ഉരുണ്ട് ഉരുണ്ട് കുഞ്ഞെന്നങ്ങ് പോവുകയും ചെയ്യൂടിയെന്നും പറഞ്ഞ് ജലജ അവിടെ നിൽക്കുക. മോളെ വയറിന് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ കണ്ടാലോ എന്ന് ദേവയാനി ചോദിച്ചു. അന്നേരം അതിൻ്റെ ഒന്നും ആവശ്യമില്ലമ്മേ, ദേ ഭക്ഷണം ഓവറായി കഴിച്ചതിൻ്റെ ദഹനക്കേട് വല്ലതും ആയിരിക്കുമെന്ന് നയന പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് തരണ്ടാന്ന്, എനിക്കങ്ങനെ വേണ്ട അമ്മേന്ന് പറഞ്ഞു. അപ്പം നേരത്തെ മോള് ജ്യൂസല്ലേ കുടിച്ചേ, അത് പെട്ടെന്ന് ദഹിക്കുന്നതല്ലേ എന്ന് ദേവയാനി ചോദിച്ചു. ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാ ഈ സമയത്തെന്നും കുഞ്ഞിന് കളറൊക്കെ വേണ്ടേന്നും ദേവയാനി ചോദിക്കുക. ആദർശേട്ടനും എനിക്കും അത്യാവശ്യം കളറൊക്കെ ഉണ്ടല്ലോ അമ്മേ, അതെന്തായാലും കുഞ്ഞിന് കാണും എന്ന് നയന പറയുമ്പം അത്രയൊന്നും പോരാ, നല്ല കളർ തന്നെ വേണമെന്ന് ദേവയാനി ഇരുന്ന് പറയുക. അപ്പം ജലജ പിന്നെ ഷായിപ്പിൻ്റെ കുഞ്ഞല്ലേ നിന്റെ പേരക്കുട്ടിയായിട്ട് ജനിക്കാൻ പോകുന്നത്, കാത്തിരുന്നോ നീ എന്നും പറഞ്ഞ് ജലജ അവിടെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഈ അമ്മയുടെ ഒരു കാര്യം എന്ത് പറഞ്ഞാലും അമ്മ കേൾക്കില്ല എന്ന് നയന അന്നേരം ദേവയാനിയോട് പറഞ്ഞു. ഇതൊക്കെ കൊച്ചു കുട്ടികളെ പോലെ എൻ്റെ പിന്നാലെ നടക്കുന്നതെന്ന് പറയുമ്പോൾ നിനക്കൊരു കുഞ്ഞ് ജനിക്കുന്നത് വരെ ഞാൻ അങ്ങനെ നടക്കുമെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. പിന്നെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ പിന്നാലെ ആയിരിക്കും പിന്നെ ഞാൻ നടക്കാൻ പോകുന്നതെന്ന് ദേവയാനി പറയുമ്പോൾ ആഹാ കൊള്ളാലോ, അപ്പം എന്നെ അവോയ്ഡ് ചെയ്യുന്നല്ലേ, ആ അതെ അപ്പോഴേ അതിനെപ്പറ്റിയൊക്കെ അറിയാൻ പറ്റുള്ളൂ കേട്ടോ എന്ന് ദേവയാനി നയനോട് പറയണു. അപ്പം നീ അങ്ങനെ പേടിക്കണ്ട, നിന്നെ അവോയ്ഡേ ചെയ്യില്ല, നിനക്ക് കുഞ്ഞ് ജനിച്ചിട്ട് വേണ്ടേ അവള് കുഞ്ഞിൻ്റെ പിന്നാലെ നടക്കാൻ എന്ന് ജലജ അവിടെ നിന്ന് പറയുവാ മനസ്സിൽ. അതെ അവിടെ ഓഫീസിൽ ഒരാൾക്ക് ജോലിയിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്നും ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്നെയും വിളിച്ച് ചോദിക്കുന്നുണ്ട്, മോൾക്ക് രാവിലെ എന്താ കൊടുത്തേ, ഉച്ചയ്ക്ക് എന്താ കൊടുത്തേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെന്നതേ നയനയോട് പറ നയനയോട് ദേവയാനി പറയുമ്പം അമ്മ പ്രത്യേകിച്ച് പറയണം ആദർശേട്ടനോട്, ഇനി ആദർശേട്ടൻ്റെ വകയായിട്ട് വൈകുന്നേരം വരുമ്പോൾ പുറത്തുനിന്നൊന്നും വാങ്ങിച്ചുകൊണ്ട് വരരുതെന്ന് കേട്ടോ. അപ്പോൾ ദേ മോൾ ഇതുകൂടെ കഴിക്കാൻ പറഞ്ഞു. എന്നിട്ടൊരു ആപ്പിളും കൂടെ കൊടുത്തു. ജലജ നേരത്തേക്കും അവിടെ ഇങ്ങനെ നിൽക്കും, നീ കണ്ടോടി കണ്ടോ എന്നും പറഞ്ഞു. അപ്പോൾ ജലജയ്ക്ക് ഭയങ്കര പ്രതീക്ഷയാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശും അവിടുത്തെ മാനേജറും കൂടെ സംസാരിക്കുക. അപ്പോൾ ഇപ്പം റെസ്റ്റിലാണെങ്കിലും നയനയുടെ ക്രിയേറ്റിവിറ്റിയാണിതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് കാണിച്ചു കൊടുക്കുക. അപ്പോഴേക്കും ആദർശിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. അപ്പോൾ അമ്മയുടെ കോളാ വന്നേ. മോനെ അതെ വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും മോൾക്ക് ചെറിയൊരു വയറുവേദന ഉണ്ടെന്ന് പറഞ്ഞു, ചെറിയൊരു തളർച്ചയുണ്ടെന്ന് ദേവയാനി പറയുക. അപ്പോൾ മോനവിടെ തിരക്കാണോ എന്ന് ചോദിക്കുമ്പം കുറച്ച് തിരക്കുണ്ടമ്മേ, എന്തായാലും കുഴപ്പമില്ലമ്മേ, ഞാനിപ്പോൾ തന്നെ വരാമേന്ന് പറഞ്ഞു.
പിന്നെ ഒന്ന് വന്നിട്ട് പോയിരുന്നെങ്കിൽ നന്നായനെ മോനെ എന്ന് ദേവയാനി ആദർശിനോട് പറയുക. മോളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഞാൻ വിളിച്ചിട്ടാണെങ്കിലും മോള് വരുന്നില്ല എന്നും ദേവയാനി പറഞ്ഞു. നീ നിർബന്ധിച്ച ഉറപ്പായിട്ടും അവള് വരുമെന്നും ദേവയാനി മോനോട് പറയുക. ഒന്ന് കൊണ്ടുപോയി കാണിച്ചിട്ട് വാ മോനെ, ഒരു സമാധാനത്തിനാണെന്ന് പറയുമ്പോൾ ശരി അമ്മ ഞാൻ ദേ എത്തിയെന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ആദർശ് പിന്നെ അവിടുത്തെ മാനേജറോട് കാര്യം പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുക. ദേവയാനി ആണെങ്കിൽ ഇങ്ങനെ ആകെ വല്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക കേട്ടോ. ഈ സമയത്ത് ജലജ എന്ന് പറയുന്ന മുതൽ എല്ലായിടത്തും ഇങ്ങനെ പറന്ന് നടക്കുക, എന്താ സംഭവം, ഇത് എങ്ങനെയായി എന്നൊക്കെ അറിയാനായിട്ട്. അപ്പോൾ അല്ല, അതിന് കഴിക്കാത്ത എന്തെങ്കിലും ഇന്ന് അവളെ കൊണ്ട് എടുത്ത് കഴിപ്പിച്ചായിരുന്നു എന്ന് ജലജ ദേവയാനിയോട് ചോദിക്കുമ്പോൾ ഏ ഇല്ലല്ലോ, കഴിക്കാവുന്നതൊക്കെ തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം എന്താ പെട്ടെന്ന് പറ്റാന്, ഷോ എൻ്റെ പൊന്നെ എന്ന് പറഞ്ഞ് ജലജ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് ആദർശ് വന്നു. അപ്പോൾ അവളെന്ത് ചെയ്യാമേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവളെ ഒരുപാട് വിളിച്ചതാ മോനെ, ഞാൻ വിളിച്ചിട്ട് അവൾ വരുന്നില്ല എന്ന് പറഞ്ഞു ദേവയാനി. അതുകൊണ്ടാണ് നിന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്ന് പറയുമ്പം ഓ ഈ ചെറിയ വയറുവേദനയ്ക്കൊന്നും ഹോസ്പിറ്റലിൽ പോവാത്തതാ നല്ലതെന്ന് ജലജ ആദർശിനോട് പറയുക. നീ വരുന്ന വഴിക്ക് ഗ്യാസിൻ്റെ മരുന്നോ മറ്റോ വാങ്ങിച്ചുകൊണ്ട് വരാത്തത് എന്താണെന്നും ജലജ ആദർശിനോട് ചോദിച്ചു. അന്നേരം നീ ഒന്ന് ചുമ്മാതിരിക്കും ജലജ, എന്ത് പറഞ്ഞാലും ഗ്യാസോ ഗ്യാസോ ഒക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വയറ്റിലൊരു കുഞ്ഞുള്ളപ്പോഴാണോ മോള് ഗ്യാസിൻ്റെ മരുന്ന് കഴിക്കുന്നതെന്നൊക്കെ ദേവയാനി ചോദിക്കാം. അപ്പം എന്ത് കഴിച്ചിട്ടും കാര്യമൊന്നുമില്ല, ഇനി ആ കുഞ്ഞ് പോയാലേ അവൾക്ക് ആശ്വാസം കിട്ടത്തുള്ളൂ എന്ന് ജലജ പറയാം മനസ്സിൽ. മോനെ എത്ര വിളിച്ചിട്ടും നയന കൂടെ വരുന്നില്ല എന്നും, പക്ഷേ അത് നീ കാര്യമാക്കരുത്, ഉറപ്പായിട്ടും മോളെ കൊണ്ട് പോകണമെന്ന് ദേവയാനി ആദർശിനോട് പറഞ്ഞു. അപ്പം ശരി അമ്മയെന്നും പറഞ്ഞു ആദർശ മുറിയിലേക്ക് പോവുക. ആദർശ മുറിയിലേക്ക് പോയ സമയം കൊണ്ട് അതേ ഇന്നത്തെ കാലത്ത് ഡോക്ടർമാരെ ഒന്നും അധികം വിശ്വസിക്കാൻ കൊള്ളത്തില്ല ഏട്ടത്തി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവരെന്തെങ്കിലുമൊക്കെ ഗുളികകളും കാര്യങ്ങളൊക്കെ കുറിച്ച് തരും, അതൊക്കെ കഴിച്ചു കഴിഞ്ഞാലാണ് ഇല്ലാത്ത അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്നതെന്ന് ജലജ പറയുമ്പോൾ ആയിക്കോട്ടെ, നീ നിന്റെ മരുമകളുടെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതിയെന്ന് പറഞ്ഞു. എൻ്റെ മരുമകളുടെ കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് ദേവയാനി പറയുമ്പം അയ്യോ അല്ല ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ, അങ്ങനെ നീ പറയണ്ടെന്നാ ഞാൻ പറഞ്ഞത്, മനസ്സിലായോ എന്ന് ചോദിച്ചു നമ്മുടെ ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോയി. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ദേ നയനയാ കാണിക്കുന്നത്. നയനയ്ക്കാണെങ്കിൽ വയറിനും നടുവിനൊക്കെ ഭയങ്കര വേദന. അപ്പോൾ അത് നയനയെന്നും പറഞ്ഞ് ആദർശ് ചെന്നപ്പോഴത്തേക്കും ആദർശേട്ടൻ എന്താ ഇപ്പോൾ വന്നേന്ന് ചോദിച്ചു. അപ്പോൾ ദേവയാനി വേഗം അങ്ങോട്ടേക്ക് വന്നു. ഞാൻ പറഞ്ഞിട്ടാ മോനെ മോളെ അവൻ വന്നതെന്ന് ദേവയാനി പറയുക. എത്ര പറഞ്ഞിട്ടും മോൾ എനിക്കപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വരുന്നില്ലല്ലോ, അതുകൊണ്ട് ദേ ഭർത്താവ് തന്നെ വന്ന് ഭാര്യയെ കൊണ്ടുപോകട്ടെ എന്ന് കരുതിയിട്ടാണെന്ന് പറയുമ്പം എന്ത് പണി അമ്മയെ കാണിച്ചേ, ശേ എനിക്ക് അത്രയ്ക്കൊന്നും ഇല്ലാന്ന് പറഞ്ഞില്ലേ എന്ന് നയന ദേവയാനിയോട് ചോദി പറയുമ്പോൾ നിനക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതങ്ങ് തുറന്നു പറയാറില്ലല്ലോ, നീ പെട്ടെന്ന് റെഡിയാകാൻ നോക്കിക്കേ വാ വാന്ന് പറഞ്ഞു ആദർശ്. അപ്പം അതൊന്നും വേണ്ട ആദർശേട്ടാന്ന് നയന. വേണ്ടാന്ന് മോളാണോ തീരുമാനിക്കുന്നത് എന്ന് ദേവയാനി ചോദിച്ചു. ദേ ഈ സമയത്ത് ചെറിയൊരു അവശത വന്നാലും ഡോക്ടറെ പോയി കാണേണ്ടത് അത്യാവശ്യമാണെന്നും ദേവയാനി പറയുക. അപ്പം നിന്നെ ഇനി ഞാൻ എടുത്തോണ്ട് പോകണോ എന്ന് ആദർശ് ചോദിക്കുക. ഡ്രസ്സ് മാറ്റിയിട്ട് വരാൻ നോക്കാൻ പറഞ്ഞു ആദർശ്. അപ്പം ഡ്രസ്സൊന്നും മാറണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ വാ ഇറങ്ങാം എന്ന് ആദർശ് പറയുമ്പോൾ ഈ അമ്മയുടെ ഒരു കാര്യം ഞാൻ പറഞ്ഞതല്ലേ ആദർശേട്ടനെ വിളിച്ച് പറയരുതെന്ന്, അമ്മ പിന്നെ എന്തിനാ ഞാൻ വിളിച്ച് പറയത്തില്ലായിരുന്നു മോള് എനിക്കൊപ്പം വന്നിരുന്നെങ്കിൽ, അതിന് നീ കൂട്ടാക്കിയില്ലല്ലോ.
ഇനി തർക്കിക്കാതെ പെട്ടെന്ന് പോകാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ആദർശും നയനയും കൂടെ ഹോസ്പിറ്റലിലോട്ട് പോവുക. അങ്ങനെ അവർ പോയപ്പോൾ ദേവയാനിയുടെ ഉള്ളു പെടഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ശരിക്കും പേടിയാവുന്നുണ്ട് ദേവയാനിക്ക്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ വരുന്ന ആദർശ് നയനയുടെ കൈയൊക്കെ പിടിച്ച് ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ ജലജയ്ക്ക് എന്താണെന്നില്ലാത്ത ഭയങ്കര സന്തോഷം. ജലജ ഹാപ്പിയായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുമോ ഇത് കണ്ടുകൊണ്ട്. അല്ല, എങ്ങനെയുണ്ട് ഇവൾക്കിപ്പോ എന്ന് ജലജ അന്നേരം ചോദിച്ചു. അല്ല, നല്ല വയറുവേദനയുണ്ട്, അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്ന് ആദർശ് പറയുവാണ്. അയ്യോ, എന്നാ പെട്ടെന്ന് കൊണ്ടുപോ. ഷോ, അവിടെ ചെന്നിട്ട് ഒരു സ്കാനിങ് ഒക്കെ ചെയ്ത് നോക്കുക എന്ന് ജലജ ഇങ്ങനെ പറയുക കേട്ടോ. അതെന്ത് വേണമെന്നേ ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞോളും എന്ന് അന്നേരം ആദർശ് പറഞ്ഞു. ഇനി വയറിന് പിടിക്കാത്ത എന്തെങ്കിലും അപ്പച്ചി ഇവൾക്ക് കൊടുത്തായിരുന്നോ എന്ന് ആദർശ് ചോദിക്കുമ്പം, ശേ എന്തൊക്കെയാ ആദർശ നീ ഈ പറയുന്നത്? ഏഹ് അപ്പൊ നയന ഇങ്ങനെ നോക്കുന്നുണ്ട് അപ്പച്ചിയെ. ഈ വീട്ടിനകത്ത് എന്ത് നടന്നാലും പ്രതികൾ ഞാനും എൻ്റെ മോനും ആണല്ലോ എന്ന് ജലജ അന്നേരം അവിടെ നിന്ന് തട്ടി തപ്പി സംസാരിക്കുക. ആ എന്തായാലും എൻ്റെ മോനിപ്പോൾ ജയിലിലായതുകൊണ്ട് അവരെന്തായാലും കുഴപ്പം വരത്തില്ല. പിന്നെ എല്ലാവർക്കും കുറ്റപ്പെടുത്താനും പഴിചാരാനുമായിട്ടാ ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുമ്പോൾ ആദർശേട്ടാ പോകുന്നെങ്കിലേ നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞു നയന. അങ്ങനെ ആദർശും നയനയും കൂടി അവിടെ നിന്ന് അങ്ങ് പോയി. അവർ രണ്ടുപേരും കൂടെ പോകുന്നത് കണ്ടപ്പോൾ നീ പോടി പോടി പോയിട്ട് നീ നിന്റെ വയറ് കാലിയാക്കിയിട്ട് ഇങ്ങ് പോരെ എന്നും എൻ്റെ മോനെ ജയിലിലേക്ക് കൊണ്ടുപോയപ്പോഴേ നീയൊക്കെ ചിരിച്ചതല്ലേന്നും ജലജ ചോദിക്കുക മനസ്സിൽ. അതിന് പകരം ഇനി നീയൊക്കെ കരയണം, അങ്ങനെ ഈ ഒരു വീട് മരണ വീടാകുന്നത് എനിക്ക് കാണണമെന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ അനന്തപുരി മരണ വീടാക്കുന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജലജ മോനെ കാണാനായിട്ട് ജയിലിലേക്ക് ചെന്നിരിക്കുക. അമ്മ ചെന്നപ്പോൾ മോൻ ഇങ്ങോട്ടേക്ക് വന്നു. മോനിങ്ങ് വന്നപ്പോൾ അമ്മ വന്ന് നിൽക്കുന്നത് കണ്ടു. എന്തേ അമ്മയുടെ മോൻ അങ്ങനെ ഒരു ജയിൽ പുള്ളിയായി എന്നൊക്കെ പറഞ്ഞ് മോൻ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ അമ്മ ഇതിന് ഞാൻ പകരം വീട്ടാൻ തീരുമാനിച്ചിട്ടുണ്ടടാ മോനെ എന്ന് ജലജ പറയൂ കേട്ടോ. നീ ഇവിടുന്ന് തിരിച്ചു വരുമ്പോൾ അനന്തപുര തറവാട് ഒരു മരണ വീടായി മാറിയിരിക്കുമെന്ന് ജലജ അഭിയോട് പറയുകയാണ്. അമ്മ ആരെങ്കിലും കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് അഭി അന്നേരം അമ്മയോട് ചോദിച്ചു. അപ്പൊ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ജലജ പറയുക. അമ്മേ അതെ സൂക്ഷിച്ചു വേണം കേട്ടോ, അതിനകത്ത് സൂക്ഷിക്കേണ്ട കാര്യമൊന്നും ഇല്ലടാ എന്ന് ജലജ അന്നേരം അമ്മോനോട് പറഞ്ഞു. ഞാൻ കൊല്ലുന്നത് ജനിക്കാത്ത കുഞ്ഞിനെയാടാ എന്ന് ജലജ പറയുക. നയനയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ എന്ന് പറയുമ്പോൾ അഭിക്ക് ഭയങ്കര സന്തോഷം. ആദർശല്ലേ നിന്നെ ഇപ്പൊ ഇട്ട് വട്ടം കറക്കുന്നത് എന്ന് മാത്രമല്ലല്ലോ, നവ്യ നയനയുടെ കാല് പിടിച്ചു പറഞ്ഞ് നന്ദുവിനോട് കേസ് ഒതുക്കി തീർക്കാൻ പറയണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? എന്നിട്ട് അവള് കേട്ടോന്ന് ചോദിച്ചു. ഉം ആ അവളെ ഞാൻ വെറുതെ വിടണോ? അതിനൊക്കെയുള്ള തിരിച്ചടിയാടാ ഇനി നയനയ്ക്കും ആദർശിനും കിട്ടാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ എന്നും പറഞ്ഞു അഭി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. അവൻ അവളെയും കൊണ്ട് ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുക. ഇനി തിരിച്ചു വരുന്നതേ അബോർഷനായി എന്നുള്ള വാർത്തയായിട്ടായിരിക്കുമെന്ന് പറയുമ്പോഴേക്കും ഓ എന്താ സന്തോഷം അഭിക്ക്. അതുപോലെയാണ് പൈനാപ്പിളും പപ്പായും കലർന്ന പൊടി ഞാൻ അവൾക്ക് കലർക്കി കൊടുത്തെന്ന് പറയുമ്പോൾ ദേ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്കും സന്തോഷിക്കാൻ എന്തെങ്കിലും ഒരു വക ഉണ്ടാകണ്ടേ അമ്മേ എന്ന് മോൻ ചോദിക്കുക അമ്മയോട്. വേണം, കുറെ നാളായിട്ട് കിടന്നങ്ങ് അഹങ്കരിക്കല്ലായിരുന്നോ? ഇപ്പോൾ സൗത്ത് മാത്രമാണ് ആദർശ് നോക്കുന്നത്, നോർത്ത് മുഴുവൻ അവന് കൊടുത്തു എനിക്ക്. അത് കേട്ടപ്പോൾ അഭിക്ക് വീണ്ടും ഞെട്ടല്.
നീ ജോലി ചെയ്യുന്ന ബ്രാഞ്ചും ഇപ്പോൾ അനിയുടെ അണ്ടറിലാണെന്ന് പറയുന്നു ജലജ. എന്ന് വെച്ചാലേ ഇനി നിന്റെ ബോസാണ് അനി, അതാണ്. അപ്പോൾ സത്യം പറയാലോ, ശമ്പളം കിട്ടുമെങ്കിലും ആ ജോലി ചെയ്യാത്തതാണ് നല്ലത്. പക്ഷെ മറ്റു മാർഗമൊന്നും ഇല്ലല്ലോ അമ്മ എനിക്ക് എന്ന് അഭി ഇങ്ങനെ പറഞ്ഞു. അന്നേരം അനി എങ്ങനെയെങ്കിലും താറടിക്കണമെന്നും അനിയെ നമുക്കില്ലായ്മ ചെയ്യണമെന്നും പറയാം. അവൻ കഴിവ് കെട്ടവനാണെന്ന് തെളിയിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അവന് കഴിവുണ്ടാകുന്നത് എങ്ങനെയാ അമ്മേ? കേരളത്തിലെ ഏറ്റവും മിടുക്കന്മാരായ മാനേജർമാരെയാണ് അവൻ്റെ ബ്രാഞ്ചുകളിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് അവൻ നമ്പർ വൺ ആയത്. എൻ്റെ കാര്യത്തിൽ മാത്രം അതൊന്നും ആരും ചെയ്യുന്നുമില്ല എന്നും അഭി പറയും അമ്മയോട്. എന്നെ തരം താഴ്ത്താനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. ദേ ഇപ്പം ഞാൻ ജയിലിലുമായി. അനന്തപുര തറവാട്ടിലെ ചവറാണ് ഞാൻ, വെറും ചവറാണ് ഞാനിപ്പോ എന്ന് അഭി പറയുമ്പോൾ അത് ഞാനും അങ്ങനെ തന്നെയല്ലേടാ മോനെ. ജയേട്ടൻ ദേവയാനിയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഞാനത് ഒരുപാട് അനുഭവിച്ചുകൊണ്ടിരുന്നതാടാ എന്ന് ജലജ പറഞ്ഞു കൊടുക്കുക. അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാ ഞാൻ അവളുടെ മരുമോൾക്ക് പണി കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിട്ട് പറയുന്നു. ഇനി ഞാൻ ഇങ്ങോട്ട് വരുന്നതേ അവളുടെ കൊച്ചു പോയി എന്നുള്ള സന്തോഷമുള്ള വാർത്ത പറയാനായിരിക്കൂടാന്നൊക്കെ പറഞ്ഞ് അമ്മ ഭയങ്കര പ്രകടനം. നേരത്തെ അവൾ പ്രഗ്നൻ്റ് ആയതിൻ്റെ പിന്നിലെ ഒരാഘോഷമൊക്കെ നടത്തിയായിരുന്നല്ലോ. ഉം അന്ന് നമ്മുടെ ഒരു പ്ലാനും പൊളിഞ്ഞായിരുന്നല്ലോ എന്ന് പറഞ്ഞു ജലജ. ഇനി നമ്മളാണ് ആഘോഷിക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ജലജ ചുമ്മാ നിന്ന് സ്വപ്നം കണ്ട് മോനെ സ്വപ്നം കാണിക്കുക. അവളുടെ കുഞ്ഞു പോയതിൻ്റെ പേരിലാണ് അത് നടക്കാൻ പോകുന്നതെന്നും പറഞ്ഞ് അബി അമ്മയും കൂടെ പറഞ്ഞ് സംസാരമൊക്കെ കഴിഞ്ഞിട്ട് അമ്മ അങ്ങ് പോയി. അബിയാണെങ്കിൽ ആ ഇതിലും പിടിച്ചിങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്ന ദേവയാനി ഇങ്ങനെ കാത്തിരിക്കുക. ദേവയാനിക്ക് ഭയങ്കര ടെൻഷൻ, അവർ വിളിച്ചുമില്ല, പോയിട്ട് വിവരം എന്താണെന്ന് അറിയത്തുമില്ല. അപ്പോഴാണ് ജലജ മോനെ കണ്ടിട്ട് വീട്ടിലോട്ട് വരുന്നത്. മോനെ കണ്ടിട്ട് വന്നപ്പോൾ ദേവയാനി ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ മോനും മരുമോളും വന്നില്ലെന്നാ തോന്നുന്നത്, അവൾ ആകാംക്ഷയോടെ ഇരിക്കുകയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജലജ മനസ്സിൽ പറഞ്ഞിട്ട് ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുക കേട്ടോ. ദേവയാനിയാണെങ്കിൽ ജലജ വലിയ മൈൻഡും കാര്യങ്ങളൊന്നും ചെയ്യുന്നുമില്ല. അപ്പോഴേക്കും ജലജ ഓടി ദേവയാനിയുടെ അടുത്തേക്ക് വന്നു. എന്തായി ഏട്ടത്തി, ഹോസ്പിറ്റലിൽ പോയവരൊന്നും വന്നില്ലേ എന്നും ചോദിച്ചു. അപ്പം ഇല്ലാന്ന് പറഞ്ഞു. അയ്യോ എന്താ ഇത്രയും താമസിക്കുന്നേ? അത് ഇവിടെ നിന്ന് ഞാനെങ്ങനെയാ പറയുന്നത് ജലജ? ഹും അതിപ്പോ ഉടനെ മോൻ വിളിച്ചോളുവടി, അപ്പോ നിനക്ക് അങ്ങോട്ട് ഓടി പോകേണ്ടി വരുവടി ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജലജ പറഞ്ഞ് നാവ് വായിലേക്ക് ഇട്ടില്ല. അവർ പോയ വണ്ടി ദേ വരുന്നു. അങ്ങനെ ആദർശും നയനയും കൂടെ വരും. അവർ രണ്ടുപേരും കൂടെ വന്നപ്പോൾ ജലജ ഇങ്ങനെ ആകാംക്ഷ ഭരിതയായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴത്തേക്കും ദേവയാനി ഓടിച്ചെന്നു മക്കളോ മക്കളോട് വിവരം ചോദിക്കാനായിട്ട്. അപ്പൊ എന്തായി മോനെ എന്താന്ന് ചോദിച്ചു. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവരുടെ എല്ലാ അസുഖവും മാറി, ഒരു കുഴപ്പമില്ലാന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് പറഞ്ഞു. ഈശ്വരാ എന്നും പറഞ്ഞ് ദേവയാനി നിൽക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊക്കെ വരുമെന്നാ പറഞ്ഞത് എന്ന് അത് ആദർശ് പറഞ്ഞപ്പോൾ ജലജ ഞെട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ അമ്മ പോവണ്ടാന്ന്, പക്ഷേ അമ്മ ആദർശേട്ടനും അത് കേട്ടില്ലല്ലോ എന്ന് ദേ നയന പറയുമ്പം ശ്ശേ എന്നും പറഞ്ഞ് നിൽക്കുക ജലജ. സ്വപ്നം കണ്ടത് വെറുതെ ആയില്ലേ, അപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ അല്ലേ എന്ന് ജലജ എടുത്ത് ചോദിക്കും. സ്കാനിങ് ഒക്കെ നടത്തിയോ? അനാവശ്യമായി സ്കാനിങ് നടത്തുന്നത് അമ്മയ്ക്കും കുഞ്ഞിനും കേടാ, അതുകൊണ്ട് ഡോക്ടർ തന്നെയാ പറഞ്ഞത് വേണ്ട എന്ന്.
ഇപ്പം നിനക്ക് വയറുവേദന ഒന്നും ഇല്ലല്ലോ എന്ന് ജലജ ചോദിക്കുമ്പം നയനയോട് ചോദിക്കുമ്പോൾ അതല്ലേ ഇപ്പം ആദർശേട്ടൻ പറഞ്ഞത് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എനിക്ക് എല്ലാ വേദനയും മാറിയെന്ന്. അപ്പോൾ പിന്നെ വൈറ്റമിൻ ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, മറ്റു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ് പറഞ്ഞതെന്നൊക്കെ പറയുമ്പോഴേക്കും ഓ എന്നും പറഞ്ഞേക്കോ ജലജ. ഓ എൻ്റെ ദൈവം, ഇപ്പോഴേ എനിക്കൊന്ന് സമാധാനമായതെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. അന്നേരം അതെ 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 എന്നും പറഞ്ഞ് നിൽക്കുകയാണ് നമ്മുടെ ജലജയെ. എന്നാൽ പിന്നെ മോള് പോയി കിടന്നോളാൻ പറഞ്ഞു. ഇനി ഇന്നിനിയിപ്പോൾ ഒരു ജോലിയും ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അല്ലെങ്കിലും അമ്മ എന്നെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിപ്പിക്കുന്നില്ലല്ലോ എന്ന് നയന പറയുക. പിന്നെ അതെ, വെറുതെ ശരീരം അനങ്ങാതിരുന്നിട്ടാ ഇങ്ങനെയൊക്കെ വന്നതെന്നാ എനിക്ക് തോന്നുന്നത് കേട്ടോ എന്ന് നയന അന്നേരം പറയുക. പിന്നെ എന്തായാലും ഇന്നിനിയിപ്പോൾ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. അപ്പം നയന നീ വന്നേ എന്ന് പറഞ്ഞ് ആദർശം നയനയും കൂടെ അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ദേവയാനി ഇപ്പോഴേ എൻ്റെ മനസ്സൊന്ന് സമാധാനപ്പെട്ട എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോഴത്തേക്കും ജലജ ഈശ്വര അത് ഏറ്റില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമോ. എൻ്റെ പൊന്നോ, എന്തൊരു വിധിയാ ഇത്, ഇനിയിപ്പോൾ വിഷം കലക്കി കൊടുത്താലും ഇവള് തീരത്തില്ലെന്നാ തോന്നുന്നത് എന്ന് ജലജ അവിടെ നിന്ന് ഇങ്ങനെ പറയുക. ഇപ്പൊ ജലജയ്ക്ക് ഭയങ്കര കലിപ്പായി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കും നമ്മുടെ നവീനെ. നവീൻ ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. നവീൻ ഇരിക്കുമ്പോഴത്തേക്കും ഗുമസ്തൻ അങ്ങോട്ടേക്ക് വന്നു. സാർ എന്ത് ഭാവിച്ചാ, സാർ എന്താ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നത്, സാർ ഇപ്പൊ കോടതിയിലേക്കൊന്നും പോകുന്നില്ലല്ലോ, മനസ്സിങ്ങനെ പാറി പറന്ന് നടക്കുവാണല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ച്. തനിക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചു നവീൻ. അല്ല എങ്ങോട്ടാ പോണേന്ന് പറഞ്ഞില്ലല്ലോ. അപ്പൊ കോടതിയിലേക്കല്ല പോണത്, എനിക്കൊന്ന് പോലീസ് സ്റ്റേഷൻ വരെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾക്ക് ജാമ്യം എടുക്കാനുണ്ട് എന്നും പറയുക. ആ പതിവൊന്നും ഇല്ലല്ലോ, അതിന് വലിയ ജൂനിയേഴ്സ് പിള്ളേരെ വിട്ടാൽ പോരെ ചോദിക്കുമ്പം ഇതെനിക്ക് ഒരുപാട് വേണ്ടപ്പെട്ട ആളാണ് എന്നിങ്ങനെ നമ്മുടെ നവീൻ പറഞ്ഞു. ആ ഇപ്പോൾ പലതും മറച്ചു പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഏതോ ഒരു സുന്ദരി മനസ്സിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി. എന്നാൽ അവൾ ആരാണെന്ന് മാത്രം പറയുന്നുമില്ല. അപ്പം അത് പറയേണ്ട സമയമാകുമ്പോൾ പറഞ്ഞോളാമെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ, പോലീസ് സ്റ്റേഷനിലോട്ട് ഞാൻ വരണോ, അപ്പം തൽക്കാലം എന്തായാലും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നവീൻ ഇങ്ങനെ അങ്ങോട്ട് പോകാൻ നന്ദുവിനെ കാണാൻ പോകാൻ വേണ്ടി നിൽക്കുക. താൻ എന്താ ആലോചിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം. ഇനി തൻ്റെ കുരുട്ട് ബുദ്ധിയിൽ എന്തെങ്കിലും തോന്നിയിട്ട് അത് അമ്മയുടെയും മുത്തശ്ശൻ്റെ അടുത്ത് പോയി എഴുന്നള്ളിക്കാൻ നിൽക്കണ്ട കേട്ടോ. ആ ആ പെറ്റമ്മയുടെ സങ്കടം എൻ്റെ മോൻ മനസ്സിലാക്കണം കേട്ടോ എന്ന് പറഞ്ഞു അയാൾ. എത്രയും പെട്ടെന്ന് അമ്മയുടെ സങ്കടം തീർക്കൂടോ. പക്ഷേ അമ്മയ്ക്ക് മകൻ്റെ സങ്കടം മനസ്സിലാക്കണം. അമ്മയ്ക്ക് തൻ്റെ അടികളായ പെൺകുട്ടികളെ ഇഷ്ടമല്ല, പക്ഷേ എനിക്കിഷ്ടം അങ്ങനെയുള്ളവരെയാണെന്ന് പറയുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആരെയും നോക്കാതിരുന്നാൽ മതി. അതുപോലെ ഈ വക്കീൽ പെമ്പിള്ളേരും വേണ്ട എന്ന് ഗുമസ്തൻ പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ എന്താണോ കുഴപ്പം? അല്ല കുഴപ്പമൊന്നുമില്ല, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ ആകുമ്പോഴേ മിനിമം ഒരു I P S റാങ്കെങ്കിലും വേണമെന്ന് പറഞ്ഞു. അല്ലാത്തവരെ വക്കീലിൻ്റെ മുത്തശ്ശൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മുത്തശ്ശൻ്റെ കാര്യം താൻ വിട്, എനിക്ക് ആരെങ്കിലും ഇഷ്ടമുണ്ടെങ്കിലേ മുത്തശ്ശൻ എൻ്റെ കൂടെ തന്നെ നിൽക്കുമെന്ന് എനിക്കറിയാം. അമ്മയാണ് എനിക്ക് പേടി എന്നൊക്കെ പറയുമ്പോൾ എന്നും പറഞ്ഞ് എങ്ങാരും ഇങ്ങനെ നിൽക്കുക. ആ ആ അതൊന്ന് നടന്നു കിട്ടിയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഗുമസ്തൻ ചേട്ടൻ അവിടെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെ കാണാൻ നവീൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ ചെന്നതാ. അപ്പോൾ ആഹാ ഇതാരാ നവീൻ ചേട്ടനോ, വാ ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു നവീനെ അകത്തേക്ക് വിളിച്ചു. അപ്പോൾ നവീൻ അവിടെ ചെല്ലുന്നു, നന്ദുവിൻ്റെ മുന്നിൽ ഇരിക്കുന്നു.
എന്താ എന്താ വന്നേന്ന് ചോദിച്ചു. അതെ, ഒരു സ്കൂട്ടറിൽ കാറ് തട്ടിയിട്ട് ഒരാൾ സ്റ്റേഷനിൽ വന്നില്ലായിരുന്നോ, അയാളെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതാണെന്ന് പറയുമ്പം എന്ത് പരിപാടിയാ ചേട്ടാ അയാൾ കാണിച്ചേ, വണ്ടി കൊണ്ടുചെന്ന് ഇടിച്ചിട്ട് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ അയാൾ പേടിച്ച് വിറച്ച് ഇങ്ങോട്ട് വരുമായിരുന്നു എന്ന് നന്ദു പറയുക. അപകടം പറ്റിയ ആൾ കുറേ നേരം റോഡിൽ കിടന്നു, ഇപ്പൊ ക്രിട്ടിക്കലായ ഹോസ്പിറ്റലാണെന്ന് നന്ദു പറഞ്ഞപ്പം ആളൊരു പാവാ, പേടിച്ചിട്ടാ അവിടെ നിർത്താതെ ഓടിച്ചിങ്ങോട്ട് പോന്നത് എന്ന് നവീൻ പറയുക നന്ദുവിനോട്. പിന്നെ അയാളിൻ്റെ ഒരു സുഹൃത്താ, അപ്പോൾ ആൾക്ക് ബ്ലഡ് കാണുന്നത് ഭയങ്കര പേടിയാണെന്ന് നവീൻ അന്നേരം പറഞ്ഞു. ബ്ലഡ് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തല കറങ്ങും, ആക്സിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ദേഹം തളരുന്ന ഒരു സ്വഭാവം അവൻ്റേതെന്നൊക്കെ പറയുമ്പോൾ ഇതുപോലൊരു കേസിന് നവീൻ ചേട്ടൻ ഇങ്ങോട്ട് വരണ്ടായിരുന്നല്ലോ, ജൂനിയേഴ്സിനെ ആരെങ്കിലും വിട്ടാൽ മതിയായിരുന്നല്ലോ എന്ന് നന്ദു പറയുമ്പം നന്ദു നവീൻ ചിരിച്ചു. അപ്പോൾ അപ്പുറം നിന്ന പോലീസുകാരനോട് അയാളെ ഇങ്ങ് കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. ഓക്കെ പറഞ്ഞ് അയാൾ പോവുക കേട്ടോ. ആ അപ്പോഴേ എന്തായി വിവാഹക്കാരിയൊക്കെ, മനസ്സിലുള്ള പെണ്ണിനെ പറ്റി വീട്ടുകാരോട് പറഞ്ഞോ നന്ദു ചോദിക്കുമ്പം ഏയ് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇതൊക്കെ എന്തിനാ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നേ, ഏഹ് അതൊക്കെ പറഞ്ഞൂടെ? നവീൻ ചേട്ടൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ധൃതിയായി ഒരു മരുമകളെ സ്നേഹിക്കാൻ എന്ന് നന്ദു പറയുമ്പോൾ അമ്മായിമ്മയും മരുമോളും തമ്മിൽ സ്നേഹത്തോടെ പോകുന്ന ചരിത്രമൊക്കെ കുറവാണെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, എൻ്റെ നയനേച്ചി അമ്മായിമ്മയ്ക്ക് ഇപ്പൊ ജീവനാ, അത് ആ കുടുംബത്തിന്റെ കൾച്ചറല്ലേ എന്ന് ചോദിച്ചു നവീൻ. അപ്പൊ കൾച്ചറില്ലാത്ത കുടുംബമാണോ നവീൻ ഏട്ടൻ്റെ എന്ന് നന്ദു ചോദിക്കുമ്പോൾ അയ്യോ അങ്ങനെയല്ല, ഈ കയറി വരുന്ന പെൺകുട്ടിക്കും അവളുടെ കുടുംബത്തിനും കുറച്ച് മാന്യതയൊക്കെ വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ അല്ലാത്ത ആളെയാണോ നവീനേട്ടൻ കണ്ടെത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചു. അയ്യോ ഒരിക്കലും അല്ല കേട്ടോ, നല്ല കൾച്ചറുള്ള കുടുംബക്കാരി തന്നെയാ ഞാൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടി എന്ന് നവീൻ അന്നേരം പറഞ്ഞു. അപ്പൊ നന്ദു അങ്ങനെ ഇരിക്കുക, ഉം അവള് കുഴപ്പക്കാരിയല്ല, പിന്നെ അമ്മയുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ടുള്ളൊരു പെൺകുട്ടിയാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഉം അതെന്താ അങ്ങനെ, അല്ല അവള് നല്ല ബോൾഡാ, കരാട്ടയൊക്കെ പഠിച്ചിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ഓഹോ അപ്പൊ എന്നെ പോലെയാണോ എന്ന് നന്ദു ചോദിച്ചു. അപ്പൊ നവീൻ ചിരിച്ചു. ആ ഏതാണ്ട് നന്ദുവിനൊക്കെ പോലെ തന്നെയാ എന്ന് നവീൻ ഇങ്ങനെ പറയുമ്പോൾ നന്ദു പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. നവീൻ നന്ദുവിനെ തന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ടാറ്റാ.